ഒരു മനുഷ്യൻ വളരെ ദുഃഖത്തോടെ ഒരു മൈതാനത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഒരു മനുഷ്യൻ ഇരുന്നു. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കാര്യം എന്തെന്ന് അദ്ദേഹം അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു ദരിദ്രൻ ആണ്. എനിക്ക് ഈ ദാരിദ്ര്യത്തിൽ ജീവിക്കാനാണ് വിധി. ഇതുകേട്ട ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് കൈയില്ലേ? രണ്ട് കാലില്ലേ? കണ്ണുകളില്ലേ? താങ്കളുടെ ശരീരത്തിനുള്ളിൽ എത്രയോ അത്ഭുതപ്പെടുത്തുന്ന അതിശയപ്പെടുത്തുന്ന നാഡികളുണ്ട്. ഇങ്ങനെ എല്ലാം ഉള്ള താങ്കൾ എങ്ങനെയാ ഒന്നുമില്ലാത്ത ദരിദ്രൻ ആകുന്നത്? ഇവയിൽ കൂടുതൽ വിലപിടിപ്പുള്ള എന്ത് കാര്യമാണ് ലോകത്തുള്ളത്? ആ മനുഷ്യൻ തുടർന്നു, ഒരു മനുഷ്യൻ ദരിദ്രൻ ആകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരവർ തന്നെയാണ്. ധാരാളം സമ്പത്തുള്ള ആൾക്കാർ മറ്റു പല കാര്യങ്ങളിലും ദരിദ്രർ ആയിരിക്കും. അവർക്ക് ചിലപ്പോൾ പണമുണ്ടെങ്കിൽ കൂടി സമാധാനം കാണണമെന്നില്ല. അവർ അതിൽ ദരിദ്രരാണ്. ചിലപ്പോൾ ചിലർക്ക് പണം കുറവെങ്കിലും സമാധാനം കുടുംബത്ത് കാണും. അവർ അതിൽ സമ്പന്നർ ആണ്. പണം മാത്രം വിലയിരുത്തി ഒരാൾ ദരിദ്രനോ സമ്പന്നനോ ആകുന്നില്ല. അവരുടെ കാഴ്ചപ്പാടാണ് ഒരാളെ ദരിദ്രനും സമ്പന്നനും ആക്കുന്നത്. നിനക്ക് പണത്തിലാണ് കുറവെങ്കിൽ അത് നികത്താൻ ലോകത്ത് എന്തെല്ലാം സാധ്യതകളുണ്ട്? അതെന്താണെന്ന് സ്വയം ആലോചിക്കുക. അപ്പോൾ അതിനുള്ള വഴി തെളിയും. അതുപോലെ സമാധാനമില്ലായ്മയോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കും എന്ന് ചിന്തിക്കുക. അപ്പോൾ അതിനുള്ള വഴിയും തെളിയും. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ ഈ ലോകത്തില്ല. അത് കണ്ടെത്തുന്നതാണ് ഒരാളുടെ കഴിവ്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളിലേക്ക് അല്ല ശ്രദ്ധ കൊടുക്കേണ്ടത്, അതിനുള്ള പരിഹാരം എവിടെ കിട്ടും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇത്രയും പറഞ്ഞ് ആ മനുഷ്യൻ നടന്നകന്നു. ദുഃഖിച്ചിരുന്ന ആ ചെറുപ്പക്കാരൻ ഒരു പുത്തൻ ഉണർവോടെ സന്തോഷത്തോടെ അവിടെ നിന്നും പോയി. നമ്മളും പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും. എന്നാൽ പകരം അതിന് പരിഹാരത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ അതിനുള്ള വഴിയും തെളിയും. നമ്മുടെ കാഴ്ചപ്പാടിലാണ് മാറ്റം വരുത്തേണ്ടത്.